ഹിസ്ബുല്ലക്ക് പിന്നാലെ യമനിലെ ഹൂത്തിയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ. ഞായറാഴ്ച യമനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഫൈറ്റർ ജെറ്റുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഇസ്രായേൽ സേനയ്ക്ക് ഒരു ലക്ഷ്യവും വിദൂരമല്ലെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി. യമനിലെ എണ്ണ കയറ്റുമതി ചെയ്യുന്ന തുറമുഖം ആക്രമിച്ചെന്ന് ഇസ്രായേൽ സേന അറിയിച്ചു. യമനിലെ അടിസ്ഥാന സൗകര്യവും തുറമുഖങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. എണ്ണയുൾപ്പെടെയുള്ള വസ്തുക്കളും ഇറാന്റെ ആയുധങ്ങളും കടത്താൻ ഹൂത്തികൾ ഉപയോഗിക്കുന്ന തുറമുഖങ്ങളാണ് ആക്രമിച്ചതെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിയൊമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ഹൂത്തി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. യമനിലെ ആക്രമണത്തിന് പിന്നാലെ ഒരു ലക്ഷ്യവും ഞങ്ങൾക്ക് വിദൂരമല്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എക്സിൽ കുറിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂത്തികൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചിരുന്നു. ഹിസ്ബുള്ള നേതാവായ ഹസൻ നസ്രള്ളയെ വധിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിനെതിരെ ഹൂത്തികൾ ആക്രമണം കടുപ്പിച്ചത്. ഇതിനു പിന്നാലെ ലെബനനിൽ കരയാക്രമണത്തിന് സൈന്യം തയ്യാറെടുക്കുന്നതായി ഇസ്രായേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെൻസി ഹലേവി. നിരവധി ഇസ്രായേലി ടാങ്കുകളാണ് ലെബനൻ അതിർത്തിയിലേക്ക് നീങ്ങുന്നത്. ലെബനനിൽ കരയാക്രമണം നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് വ്യോമാക്രമണം ശക്തമാക്കിയതെന്നും ഹെൻസി ഹലേവി വ്യക്തമാക്കി. ഇസ്രായേൽ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള മിസൈലുകൾ തൊടുത്തതിന് പിന്നാലെയാണ് ഇസ്രായേൽ സൈനിക മേധാവിയുടെ പ്രഖ്യാപനം. ലെബനനിൽ കരയാക്രമണത്തിന് ഉടനെ പദ്ധതിയില്ലെന്ന് ഇസ്രായേൽ സൈന്യം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രായേൽ വ്യോമാക്രമണം വ്യാപിപ്പിച്ചതിന് പിന്നാലെ റിസർവ് സൈനികരെ ഇസ്രായേൽ തിരികെ വിളിച്ചിരുന്നു. നേരത്തെ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ ടെൽ അവീവിലെ ആസ്ഥാനത്ത് നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടിരുന്നു. ടെൽ അവീവിനെ ലക്ഷ്യമാക്കിയെത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആകാശത്ത് വെച്ച് തകർത്തതായി ഇസ്രായേൽ വക്താവ് പറഞ്ഞു.